കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രി മൈക്രോ എൻറർപ്രൈസസ് അവാർഡ് വിതരണ ചടങ്ങ് ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകിട്ട് 4 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. ചടങ്ങിൽ രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ജില്ലയിലെ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് പുരസ്കാരങ്ങൾ നൽകുക. കേരള വിഷൻ കുടുംബശ്രീ മൈക്രോ എൻറർപ്രൈസസ് അവാർഡിലേക്ക് എൻട്രികൾ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 20ആണ്. വാർത്താ സമ്മേളനത്തിൽ കേരള വിഷൻ ഡയറക്ടർ കെ വിജയകൃഷ്ണൻ, COA Kannur ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സംഘാടക സമിതി കൺവീനർ എം വിനീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ചാനലാണ് കേരള വിഷൻ. കേരള വിഷൻ ചാനലും സംസ്ഥാന കുടുംബശ്രീ മിഷനും ചേർന്നുകൊണ്ട് കേരളത്തിലെ 14 ജില്ലകളിലെയും മികച്ച കുടുംബശ്രീ സംരംഭങ്ങളെ കണ്ടെത്തി അവാർഡ് നൽകി ആദരിക്കുന്ന പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് ഒരു വർഷത്തെ പരിപാടിയായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 8 ജില്ലകളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് അവാർഡ് ദാനം നടന്നിട്ടുണ്ട്. അപ്പോൾ ഒമ്പതാമത് നടക്കാൻ പോകുന്നത് ഈ 27-ന് ആലപ്പുഴ ജില്ലയിലാണ്. അതിനുശേഷം ഒക്ടോബർ 4-ന് കണ്ണൂർ ജില്ലയിലും നടക്കും. അപ്പം കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച കുടുംബശ്രീ സംരംഭങ്ങളെ കണ്ടെത്തുകയും ഇതിൻ്റെ എൻട്രി ക്ഷണിക്കുന്നതും എല്ലാം കുടുംബശ്രീ മിഷനുമായി ബന്ധപ്പെട്ടാണ്. കുടുംബശ്രീ മിഷൻ വഴിയാണ് അതിൻ്റെ എൻട്രി സമർപ്പിക്കുന്നതും ആ വന്നിരിക്കുന്ന എൻട്രികളുടെ അടിസ്ഥാനത്തിലാണ് മികച്ച യൂണിറ്റുകൾ, അതിന് ഉള്ള ജൂറിയുണ്ട്. ആ ജൂറി അത് സന്ദർശിക്കുകയും അതിനുശേഷം അത് വിലയിരുത്തിയിട്ട് 10 കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ്, എന്റർപ്രണർ യൂണിറ്റുകൾക്കാണ് അവാർഡ് നൽകുന്നത്. അത് 10 വിവിധ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇപ്പം പല രീതിയിലുള്ള, ഇപ്പം ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഫുഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ പല മേഖലയിൽ ഹാൻഡിക്രാഫ്റ്റ്, അങ്ങനെ പല മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകളുണ്ട്. അപ്പോൾ ഓരോ അവാർഡും ഈ ഓരോ വിഭാഗത്തിൽപ്പെട്ട യൂണിറ്റുകൾക്കാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആ പരിപാടിയാണ് കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ പ്രോഗ്രാമാണ് ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. 4 മണിക്ക് തന്നെ പ്രോഗ്രാം ആരംഭിക്കും. 4 മണിക്ക് കുടുംബശ്രീയിലെ ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ പ്രോഗ്രാം, ഇതിൻ്റെ ഭാഗമായിട്ട് യെല്ലോ ക്ലൗഡുമായി ചേർന്നുകൊണ്ടൊരു മോട്ടിവേഷൻ പ്രോഗ്രാം നൽകുന്നുണ്ട്. അതിനുശേഷമാണ് അതിൻ്റെ അവാർഡിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കും ഒക്കെ പോകുന്നത്. ഇവിടെ നമ്മൾ പിന്നെ പ്രതീക്ഷിക്കുന്നത് ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്ക് പുറമെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അത് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. ഏതാണ്ട് ഇപ്പോഴുള്ളൊരു ധാരണ അനുസരിച്ച് അദ്ദേഹം ഇതിൽ പങ്കെടുക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ അവാർഡ് ദാനത്തിൻ്റെ ഒപ്പം തന്നെ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നുള്ള മികച്ച കലാകാരന്മാരെ കണ്ടെത്തി അപ്പോൾ അവർക്ക് പിന്നെ കലാപരമായ ട്രെയിനിങ് നടത്തിക്കൊണ്ടുള്ള അവരുടെ പ്രോഗ്രാമും, അതോടൊപ്പം തന്നെ കേരളത്തിലെ സാംസ്കാരിക അതുപോലെ സിനിമ സീരിയൽ മേഖലയിലേക്കുള്ള കലാകാരന്മാരൊക്കെ അണിനിരക്കുന്ന പ്രോഗ്രാമും ഈ അവാർഡ് നിശയുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന് ശേഷം ഈ 14 ജില്ലകളിലെയും അവാർഡിന് ശേഷം ഈ ഡിസംബറിലോ അല്ലെങ്കിൽ ജനുവരിയിലോ സംസ്ഥാന തലത്തിൽ ഉള്ള അവാർഡ് കൂടി പിന്നെ നൽകുന്നുണ്ട്. അപ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ട 14 ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഈ 140 യൂണിറ്റുകളിൽ നിന്നുള്ള മികച്ച 10 യൂണിറ്റുകൾക്കാണ് ആ രീതിയിലുള്ള അവാർഡ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ കുടുംബശ്രീയെക്കുറിച്ചിപ്പം നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ രജത ജൂബിലി വർഷം നടക്കുകയാണ്. കേരളത്തിൽ പിന്നെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ സാമ്പത്തികമായിട്ടൊക്കെ അവരെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോട് നടക്കുന്ന പ്രോഗ്രാമാണ്. അത് മികച്ച രീതിയിൽ കേരളത്തിൽ ഏതാണ്ട് ഞങ്ങൾ പിന്നെ 45 ലക്ഷത്തോളം യൂണിറ്റുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള മികച്ച സഹകരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അവർ ആ എൻട്രി വരികയും ആ രീതിയിലുള്ള പിന്നെ പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഈ അവാർഡിലേക്ക് അവർ അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 20 ഈ മാസം 20-ാം തീയതിക്ക് മുമ്പ് അവർ അപേക്ഷിക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഈ 22-ഓട് കൂടിയിട്ട് സോർട്ട് ചെയ്തിട്ടുള്ള ഈ എല്ലാ പിന്നെ ഇവരുടെ യൂണിറ്റുകൾ സന്ദർശിച്ചുകൊണ്ടുള്ള ജൂറിയുടെ സന്ദർശിച്ച് അവരുടെ വിലയിരുത്തി അതിനുശേഷമാണ് പിന്നെ അവാർഡ് നൽകുന്ന പരിപാടിയാണ്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur ortho clinic and medical lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. Jeevanam Ayur ortho clinic and medical lab, opposite Christian church, Irikkur road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.